ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി ശ്രുതിയെ വിളിക്കാൻ വേണ്ടി ശ്രുതി ഏഹ്, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന റൂമിന്റെ പുറത്ത് വന്ന് നിൽക്കാണ്. എന്നിട്ട് രേവതി വേഗം ഒരുങ്ങിയിട്ട് വായോ എന്നൊക്കെ പറഞ്ഞ് വാതിലൊക്കെ ഇങ്ങനെ തട്ടുന്നുണ്ട്, കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അതേ സമയത്ത് അവിടേക്ക് ഏഹ്, ചന്ദ്രമതി വരികയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശ്രുതിയെ വിളിക്കാൻ പ- വന്നതാണ്, അച്ഛൻ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്തിനാ വിളിക്കാൻ വന്നത്? എനിക്കറിയില്ലേ വിളിക്കാനായിട്ട്. നീ ഇവിടുന്ന് ഇറങ്ങിപ്പോടി, നീ ഒരു ശകുനം കെട്ടവളാണ്, അല്ലെങ്കിൽ നീ വന്നതിന് ശേഷം ഞങ്ങളെ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളാണ്, നീ ഇറങ്ങിപ്പോ, എനിക്കറിയാം വിളിച്ചുകൊണ്ട് വരാനായിട്ട്, എന്റെ കൺവെട്ടത്തിൽ നീ കണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് നമ്മുടെ രേവതിയെ. അതൊക്കെ തന്നെ ശ്രുതി അതുപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരി മീരയും അകത്ത് നിന്ന് എല്ലാതും കേൾക്കുന്നുണ്ട്. അങ്ങനെ ഏർ, രേവതിയെ വിളി സോറി നമ്മുടെ ഏർ, ശ്രുതിയെ പിന്നീട് വിളിക്കുന്നത് ചന്ദ്രയാണ്. മോളെ കഴിഞ്ഞില്ലേ വായോ എന്നൊക്കെ മുഹൂർത്താവാറായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അങ്ങനെ ഒരുങ്ങി അവർ നമ്മുടെ ശ്രുതി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഒരുങ്ങി ഇറങ്ങുമ്പോൾ അവിടെ മാറി നിൽക്കുകയാണ് ശ്രുതി. അപ്പൊ ശ്രുതിയുടെ മുഖഭാവമൊക്കെ കാണുമ്പോൾ വളരെ വിഷമവും വളരെ ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ട് മുഖത്ത്. അപ്പൊ നേരെ ശ്രുതി ശ്രുതിയുടെ അരികിൽ ചെന്നിട്ട് പറയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, ഇനി ശ്രുതി എന്താണ് തീരുമാനിക്കുന്നത് അതുപോലെ ഞാൻ ചെയ്യുള്ളൂ, ഞാൻ മണ്ഡപത്തിലേക്ക് കയറണോ വേണ്ടയോ, എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അവസാനം പറയുന്നുണ്ട്, ഏർ ശ്രു- ഏർ ശ്രുതി നീ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, നീ എ- ഏർ എന്ത് പറയുന്ന കാര്യമാണ് ഈ പറയുന്നത്? എന്തായാലും ഫോൺ വിളിച്ചപ്പോൾ ഞാൻ നീ പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ടില്ല, കാരണം എന്റെ കയ്യിൽ നിന്ന് അച്ഛൻ അപ്പോഴേക്കും ഫോൺ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി, എന്നോട് വേഗം ഒരുങ്ങാൻ പറഞ്ഞിട്ട്, അതുകൊണ്ട് നീ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല എന്ന് ശ്രുതി പറയുമ്പോൾ ശ്രുതിക്ക് അത് വലിയൊരു ആശ്വാസമാവുകയാണ്. പിന്നീട് കൂട്ടുകാരി പറയുന്നുണ്ട്, ഇനി നീ പറയേ വേണ്ട, അതാ എന്തായാലും ഇതൊരു ദൈവത്തിന്റെ കളിയാണ്, എന്തായാലും നീ പറഞ്ഞില്ലേ അവൻ ആ, ഫോണിലൂടെ, എന്നിട്ട് അത് കേട്ടില്ല, അപ്പൊ ഇതിലെന്തോ ദൈവനിശ്ചയമുണ്ട്, ഇത് എന്തായാലും ഈ കല്യാണം നടക്കണമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ ആഗ്രഹം, നീ ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് അവളെങ്ങനെ മനസ്സ് മാറ്റുകയും അങ്ങനെ അവർ രണ്ടുപേരും മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുകയും അതിനിടയിൽ ചി- അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.